കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിലും എന്നെ കേരളത്തിന്റെ നിയമസഭയിൽ അയച്ചു. മൂന്ന് തവണ മന്ത്രിയാകാൻ അവസരമുണ്ടാക്കി എന്നത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഞാനതിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ആരോടും ജാതിയോ മതമോ രാഷ്ട്രീയമോ ചോദിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഞാൻ ആരോടും ജാതിയോ മതമോ രാഷ്ട്രീയമോ ചോദിക്കാതെയാണ് നിങ്ങളോടൊപ്പം ഞാൻ പ്രവർത്തിച്ചത്. ഈ നാടിന്റെ നന്മ മാത്രമായിരുന്നു എൻ്റെ മനസ്സിലെ ലക്ഷ്യം. കാട്ടുപത്തനാപുരം എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്തെ ഏറ്റവും ഈ പ്രദേശത്തെ ഏറ്റവും വികസിതമായ, ഏറ്റവും മനോഹരമായ, ഏറ്റവും വികസിതമായ, ഏറ്റവും സൗകര്യങ്ങളുള്ള ഒരു പ്രദേശമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നത് ഈ നാട്ടിലെ ഓരോ ജനങ്ങൾക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. പത്തനാപുരത്തുകാരനായി തെരഞ്ഞെടുക്കപ്പെട്ട പത്തനാപുരത്തുകാരനായ ഞാൻ പത്തനാപുരത്തുകാർക്ക് വേണ്ടി നടത്തിയ പരിഷ്കാരങ്ങളാണ് കെ എസ് ആർ ടി സിയെ അതിന്റെ അധോഗതിയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവന്നത്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ കരുത്ത് പകർന്നു. അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷനാണ്. അതിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പത്തനാപുരത്തെ സ്നേഹിക്കുന്നവർ, കേരളത്തെ സ്നേഹിക്കുന്നവർ, പത്തനാപുരത്തിന്റെ അഭിമാനം കെ എസ് ആർ ടി എന്ന പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലൂടെ വാനോളം ഉയർത്തിപ്പിടിച്ച എന്നെ നിങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അതിലെനിക്കൊരു സംശയമില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ, അമ്മമാരും സഹോദരിമാരും അടക്കം അവരെ മനസ്സിൽ സൂക്ഷിക്കുന്ന കുടുംബാംഗമാണ് ഞാൻ. അതെനിക്ക് യാതൊരു ആത്മവിശ്വാസക്കുറവില്ല. എന്നോട് ഒരു പ്രമുഖനായ ഒരു എം എൽ എ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തും നാടിന് വേണ്ടി ചെയ്യാം, കാരണം നിങ്ങളുണ്ട് വലിയൊരു ജനസമൂഹമുണ്ട്, പത്തനാപുരത്തുകാർ നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യസമേതം എന്തും ചെയ്യാം. അതുകൊണ്ടാണ് നിങ്ങൾ കെ എസ് ആർ ടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കെ എസ് ആർ ടി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണെങ്കിൽ അതിന്റെ ശക്തി എന്ന് പറയുന്നത് പത്തനാപുരത്തെ ജനങ്ങളാണ് എന്ന് കേരളത്തിലെ വളരെ പ്രമുഖനായ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നു, നിങ്ങൾക്ക് ശക്തമായ നിലപാടുകൾ എന്തുകൊണ്ട് എടുക്കാൻ കഴിയുന്നു? അതിന് കാരണം എന്ന് പറയുന്നത് പത്തനാപുരത്തെ ജനങ്ങൾ സ്നേഹത്തോടെ നിങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്, അവർ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്. അത് യാഥാർത്ഥ്യമാണ്. പത്തനാപുരത്തെ ജനങ്ങൾ നൽകുന്ന സ്നേഹപൂർവ്വമുള്ള പിന്തുണയാണ് എല്ലാ നന്മയ്ക്കും എല്ലാ പുരോഗതിക്കും എല്ലാ നിലപാടുകൾക്കും പിന്നിലുള്ളത് എന്ന അഭിമാനത്തോടെ ഞാൻ പറയും. ഇനിയും നമ്മൾ ഒരുമിച്ച് നിൽക്കും. ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടിയുടെ ലക്ഷ്യം തന്നെ അതിന്റെ ഈ നാടിന്റെ പുരോഗതി, കേരളത്തിലെ മതേതരത്വം നിലനിർത്തുക, ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്തുക, കേരളത്തിലെ മതേതര